ചമ്പക്കര കനാലിൽ നിയന്ത്രണം വിട്ട ബാർജ് സംരക്ഷണ ഭിത്തിയിലേക്കും പഴയ പാലത്തിന്റെ തൂണിലേക്കും ഇടിച്ചു കയറി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ചോടെയാണ് ചമ്പക്കര പാലത്തിന് താഴെ ബാർജ് നിയന്ത്രണം വിട്ട് കനാലിനരികിലുള്ള പഴയ കോൺക്രീറ്റ് തൂണിലിടിക്കുകയും റോഡിന്റെ സംരക്ഷണ ഭിത്തിയിലേക്കും ഇടിച്ചു കയറിയത്. അമ്പലമുകൾ എഫ് എ സിറ്റിയിൽ ലോഡിറക്കിയ ശേഷം തിരികെ ഐലൻഡിലേക്ക് പോകുമ്പോഴായിരുന്നു മീനച്ചിൽ എന്ന പേരിലുള്ള ബാർജ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട് കരയിലേക്ക് ഇടിച്ചു കയറിയ ബാർജ് വേലിയിറക്ക സമയമായതുകൊണ്ട് കനാലിൽ ഉറച്ചു പോവുകയായിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള ജലഗതാഗതം തടസ്സപ്പെട്ടു. ഇതുവഴി വന്ന മറ്റൊരു ബാർജിൽ കയറി കെട്ടി മുൻപ് മുൻവശം വലിച്ചു നീക്കി ഉച്ചയ്ക്ക് ഒന്നരയോടെ ഒട്ടേറെ പണിപ്പെട്ടാണ് ബാർജ് ഇവിടെ നിന്നും നീക്കിയത്. അതിരൂക്ഷമായ പായൽ ബാർജിനടിയിലേക്ക് കയറിയതാണ് അപകടത്തിന് കാരണമെന്നും പഴയ പാലത്തിന്റെ ബീമിൽ തട്ടാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റിയതാണെന്നും മാനേജർ യേശുദാസ് പറഞ്ഞു. ഇവിടെ പൊളിച്ചു നീക്കിയ പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങളും തൂണുകളും നീക്കം ചെയ്യാത്തതിനാൽ സുഗമമായ ജലഗതാഗതം സാധ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇവ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യം പലപ്പോഴായി ഉയരുന്നുണ്ടെങ്കിലും അധികൃതർ ഈ ആവശ്യത്തോട് മുഖം തിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അപകടത്തിന് കാത്തു നിൽക്കാതെ എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമാണ്.
ഏതാണ്ട് പതിനൊന്ന് ഇരുപത്തിയഞ്ചോട് ഞങ്ങൾ എഫ് എസ് സിറ്റിയിൽ നിന്ന് ഡിസ്ചാർജിങ് കഴിഞ്ഞ് വരുന്നായിരുന്നു. അൺലോഡ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്നായിരുന്നു. ഇപ്പോൾ ഈ പായലിൻ്റെ ഭയങ്കര അതിരൂക്ഷമായ പായലിൻ്റെ ശല്യമാണ്. പായൽ ബാർജിൻ്റെ അടിയിലേക്ക് കയറി വെസലിൻ്റെ കൺട്രോള് പോയി. കൺട്രോള് പോയിട്ട് ഈ രണ്ട് പഴയ തൂണുണ്ടല്ലോ, അതാണ് ഭയങ്കര അപകടകരമായ സ്ഥിതിയിലാണ് ആ രണ്ട് തൂണ് നിൽക്കുന്നത്. ആ തൂണിൽ തട്ടാതിരിക്കാൻ വേണ്ടി കൺട്രോൾ ചെയ്ത് വരികയായിരുന്നു. ഇതിൽ വന്നപ്പോൾ കൺട്രോൾ കിട്ടി ബാക്ക് സൈഡ് ആ തൂണിൽ തട്ടി, തട്ടിയപ്പോൾ ഫ്രണ്ട് കയറി ഇവിടെ ഇടിച്ചു. അങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇത് ഇങ്ങനെ ഈ പായലിൻ്റെ ഇതുകൊണ്ട് പറ്റിയതാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അത് ഇപ്പോൾ വെള്ളം ഇറക്കുവാണ്. ഏറ്റവും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ടാവും, ബാർജ് ഫ്രീ ആവും, നമുക്ക് എടുത്തോണ്ട് പോകാം. വേറെ കാര്യമായിട്ടുള്ള അപകടങ്ങളൊന്നും ബാർജിന് സംഭവിച്ചിട്ടില്ല, ഇവിടെയും പറ്റിയിട്ടില്ല. ചെറിയ ആ ഒരു പൊട്ടലല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ചമ്പക്കര കനാലിലൂടെ നിരന്തരം ബാർജ് കടന്നു പോകുന്നതിനാൽ റോഡിനടിയിലെ മണ്ണിളകി അപകടാവസ്ഥയിലാണ്. ഇവിടെ റോഡിൽ വിള്ളൽ വീണ് ഏത് നിമിഷവും റോഡിടിഞ്ഞ് അപകടത്തിന് സാധ്യതയുണ്ടെന്നും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സംരക്ഷണ ഭിത്തിയും റോഡ് ഇടിഞ്ഞു വീണിട്ടും ശാശ്വതമായ പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്ന് മരട് നഗരസഭ മൂന്നാം ഡിവിഷൻ കൗൺസിലർ ജോസഫ് പള്ളിപ്പറമ്പിൽ പറഞ്ഞു.
ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇങ്ങനൊരു ബാർജ് ഇങ്ങനൊരു ദുരന്തമുണ്ടായേക്കുന്നത്. എന്തോ ഭാഗ്യമെന്ന് തന്നെ പറയാം. കാരണം റിഫൈനറിലോട്ട് ലോഡ് കൊണ്ട് തിരിച്ച് വന്നപ്പോൾ അവർ പറയുന്നത് പായൽ അടിയിൽ തിങ്ങിയ കൊണ്ട് എന്തോ സംഭവിച്ചാണെന്ന് പറയുന്നത്. വ്യക്തമായ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ടാണ്. ഇതിപ്പോൾ ഒരു നിരന്തരം ഒരു സംഭവമായി മാറിക്കൊണ്ട് മരട് മുനിസിപ്പാലിറ്റിയും അതുപോലെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ബൗണ്ടറി അടങ്ങുന്ന ഈ തീരദേശത്ത് കഴിഞ്ഞ മഴയത്ത് മുനിസിപ്പാലിറ്റിയിലെ നാലാം ഡിവിഷനിലെ ഒരു പ്രദേശം മുഴുവനും ഒഴുകി ഈ കൽഭിത്തിയോളം മുഴുവനും പുഴയിലേക്ക് പോയിട്ട് അതിൻ്റെ പണി പോലും പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇപ്പോൾ എൻ്റെ ഡിവിഷനായ Maradu മുനിസിപ്പാലിറ്റി നാലാം ഡിവിഷനിലും ആ ഒരു പ്രദേശത്തിന് വിള്ളൽ വീണുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ വളരെ പരിഭ്രാന്തിയോടെയാണ് ജീവിക്കുന്നത്. കാരണം കുട്ടികളെല്ലാം സ്കൂളിലോട്ട് പോകുന്നു, അതുപോലെ മറ്റു വാഹനങ്ങളെല്ലാം കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ചമ്പക്കരയിലൂടെയും എറണാകുളത്തോട്ടൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ദേശീയപാതയുടെ സൈഡിലുള്ള റോഡാണ്. അതിന് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കൽഭിത്തിയെല്ലാം വീണ്ടും ഇടിഞ്ഞു വീണ് വലിയൊരു അപകടം. വീട് ഈ പുഴത്തീരത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളുടെ വീടുകളിലെ മണ്ണിൻ്റെ അടി വരെ തെരഞ്ഞു പോകുന്ന ഒഴുകിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഞങ്ങൾ നിരന്തരമായി പരാതികളെല്ലാം അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ നടപടി സ്വീകരിക്കണമെന്നാണ് ഒരു കൗൺസിലർ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.